Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. കുറച്ച് വ്യത്യസ്തമായ ഒരു കോഴിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ കോഴിക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇനി കോഴിക്കറി ഉണ്ടാക്കി തുടങ്ങുന്നതിനായി ഒരു കടായി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് സബോള കട്ട് ചെയ്തതാണ്. ഈ സബോളയുടെ കൂടെ അതിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. സവാള വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ്. ഈ തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു അല്ലി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. സവാളയും തക്കാളിയും എല്ലാം നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഒന്നേകാൽ കിലോ ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അല്പസമയം ഇങ്ങനെ വഴറ്റി കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇറച്ചിയും അതുപോലെ തന്നെ മസാലകളൊക്കെ കൂടി പിടിച്ച് കിട്ടൽ. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു തണ്ട് കരിവേപ്പില. പിന്നെ ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനിലേക്കുള്ള ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇടൽ. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കാതെ നമ്മൾ ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതിലൊരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു ഇട്ട് കൊടുക്കാൻ, ചിക്കൻ മസാല. ഇനി ഈ ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റി രണ്ട് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ കറിയിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ്. ഈ ക്രീം കയ്യിലില്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കട്ടിയിലെടുത്ത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് ഒരു സവാളയുടെ ഒരു ഹാഫ് എടുത്ത് ഫ്രൈ ചെയ്തതും പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ തന്ന നിങ്ങളുടെ സപ്പോർട്ടിന് ഞാൻ നിങ്ങളോട് thanks പറയുന്നു. ഇന്ന് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നെയ്ച്ചോറ് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടതാണ്, അതാണ് ഞാൻ കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഒരു ബൗളിലേക്ക് വിളമ്പാം. ഇന്നുണ്ടാക്കിയെടുത്ത ചിക്കൻ കറി അടിപൊളി തന്നെയായിരുന്നു. നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ പൊറാട്ടയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറി തന്നെയായിരുന്നു. കാരണം നമ്മൾ ഫ്രഷ് ക്രീം ഒഴിച്ചത് കൊണ്ടായിരിക്കും നല്ലൊരു കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഫ്രഷ് ക്രീം ഇല്ല എന്ന് വിചാരിച്ച് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മുടെ തേങ്ങാപ്പാൽ എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ എല്ലാവരും ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നും പറയാനില്ല കേട്ടോ, നല്ലൊരു കറി തന്നെയായിരുന്നു. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye. Thank you for watching.